ഹലോ, അപ്പോൾ ഞാൻ കുറേ നാളോട് വിചാരിക്കുന്നുണ്ട് ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന്. ഞാൻ നോർമലി ഷോർട്സ് ഒക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാം. അവസാനം ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ലല്ലോ, സോ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ പേര് നൗഫിയ എന്നാണ്. എൻ്റെ സ്ഥലം വന്നിട്ട് ആലപ്പുഴ ജില്ലയിലെ ഓച്ചിറ. ആലപ്പുഴ ജില്ലയിലും കൊല്ലം ജില്ലയിലും ഉണ്ട് ഓച്ചിറ, ബട്ട് ആലപ്പുഴ ജില്ലയിലാണ് പറയാൻ കാര്യം എൻ്റെ വീട് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ എനിക്കപ്പം ആലപ്പുഴ ജില്ലയിൽ പറയാൻ പറ്റും. അപ്പോൾ എൻ്റെ വീട് വന്നിട്ട് ഓച്ചിറയിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉമ്മ ഉണ്ട്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്. അനിയൻ പ്ലസ് വണ്ണിലെ എക്സാം കഴിഞ്ഞിട്ട് നിൽക്കുന്നു, അനിയത്തി ടെൻത്തിൽ എക്സാം കഴിഞ്ഞിട്ട് നിൽക്കുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ വൺ ഇയർ യു എയിലായിരുന്നു, എനിക്കവിടെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെന്താ വേറെ വിശേഷം എന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയായിരിക്കും, ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഒരു ലോങ് വീഡിയോ എടുക്കുന്നുണ്ട്, അതിൻ്റേതായ ഒരു, ഞാൻ ആദ്യമായിട്ടാണല്ലോ, അപ്പം അതിൻ്റേതായ ഒരു കുറച്ച് എന്താ പറയുക കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല. അപ്പോൾ എന്താ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ഇതൊക്കെ വന്നിങ്ങനെ പറയുന്നതെന്ന്, പക്ഷേ ഒന്നുമില്ല, എനിക്ക് പറയണം തോന്നി ഞാൻ അങ്ങ് പറഞ്ഞു, അത്രേ ഉള്ളൂ. എന്താ പറയുക, ഞാൻ കൂടുതലും ഞാനിപ്പോൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തതാണ് യൂട്യൂബിൽ ഒരു ഷോർട്സ് ബ്ലോഗ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോൾ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെന്താ, ഞാൻ കൂടുതലായിട്ട് you means ആക്റ്റീവായിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിലാണ്. ചെറിയ ചെറിയ കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇൻസ്റ്റഗ്രാമിലാണ് അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാറുള്ളത്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ മീൻസ് ഓൾറെഡി ഞാൻ യൂട്യൂബിൽ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. എന്താ നമ്മുടെ നോമ്പ് തുറയുടേതും പിന്നെ കുറച്ച് അത്യാവശ്യം ബ്യൂട്ടി ബ്ലോഗ്സ് ഒന്നുമല്ല, മീൻസ് എനിക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നത് ഞാനെടുത്ത് അത് ചെയ്യുന്നുണ്ടായിരുന്നു. ജോലിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ വീട്ടിലിരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പോൾ പിന്നെ എന്താ പതുക്കെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ചെയ്യാം, ടൈം പോകണ്ടേ, അപ്പോൾ അങ്ങനെ ചെയ്യാം എന്നൊക്കെ ഒരു മൈൻഡിൽ ഞാൻ പതുക്കെ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഷോർട്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതുവരെയായിട്ടും ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല, നിങ്ങൾ ഷോർട്സ് മാത്രം കാണുന്നുണ്ട്, അപ്പം എന്നെപ്പറ്റി ഞാനൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ആ ഒരു രീതിക്കാണ് ഞാൻ ഒരു ലോങ് വീഡിയോ എടുക്കാം എന്നുള്ള മൈൻഡിൽ ഞാൻ നിന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യം തന്നെ പറയാണ് ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ മീൻസ് ഒരു ആദ്യമായിട്ടല്ലേ, അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു, ഉമ്മ ഉണ്ട്, അനിയനുണ്ട്, അനിയത്തി ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടിൽ പിന്നെ അവർ കൂടാതെ ഒരാളും കൂടെ ഉണ്ട്, അതാണ് എൻ്റെ കുട്ടുപൂച്ച, ഇവളുമുണ്ട്. ഇവളല്ല, ഇത് ഇവനാണ്, ആണാണ് കേട്ടോ. അപ്പോൾ അവനുണ്ട്. പിന്നെ ഇവനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇവന് വിഷമമായല്ലോ. നിങ്ങൾ ഷോർട്സിലൊക്കെ ഇവനെ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും, അതാ ഞാൻ പിന്നെ ഇവനെ എടുത്ത് കാണിച്ചത്. ഓക്കെ, കൂടുതലും കുറച്ചുകൂടെ കംഫർട്ട് ആയതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന കുറച്ച് കുറച്ച് അതായത് അഫോർഡബിൾ പ്രൈസിന് ഞാൻ കുറച്ച് സാധനങ്ങൾ യൂസ് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഫോർഡബിളായിട്ട് കിട്ടുന്നത് ആവുമ്പം അതെനിക്ക് നിങ്ങളുടെ അടുത്തോടെ ഷെയർ ചെയ്യാം. ഇപ്പം എൻ്റെ ഒരു ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഗേൾസിനും എൻ്റെ ഒരു ചിന്താഗതിയായിരിക്കും, എന്താ അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന സാധനങ്ങൾ, നല്ല സാധനങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളത്. എന്ന് വെച്ചാൽ കുറേ പേർക്കൊന്നും എന്താ നല്ല പ്രൈസിനൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യാനുള്ളൊരു ഇ- ഇല്ലായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ കുറച്ച് പ്രൊഡക്ട്സ്, കുറച്ച് അഫോർഡബിൾ പ്രൈസിൽ നിന്ന് ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നോർമലി എൻ്റെ എന്താ യൂട്യൂബിൽ ഷോർട്സിലൊക്കെ ഞാൻ ഇടുന്നുണ്ടല്ലോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ പോകുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോസൊക്കെ ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പറ്റുന്ന രീതിക്കൊക്കെ ചെയ്തില്ല ഞങ്ങൾ ആവശ്യപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നിങ്ങൾ ആവശ്യപ്പെടേണ്ട, എനിക്ക് തോന്നുമ്പോൾ ഞാൻ ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാം. Okay, bye.